ഹായ് ഫ്രണ്ട്സ്, Tharappel Nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Achimenes പ്ലാന്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. Achimenes പ്ലാന്റ്സ് ഈ നല്ലൊരു ഫ്ലവറിങ് തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഹോട്ട് വാട്ടർ പ്ലാന്റ് അല്ലെങ്കിൽ മാജിക് ഫ്ലവേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. അതായത് ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു പ്ലാന്റ് തളിർത്ത് വരുന്ന സമയമാണ്. അതായത് ഒരു മെയ് മാസമൊക്കെ ആകുമ്പോൾ ഈ ഒരു പ്ലാന്റ് തളിർത്ത് വരും. ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലവർ തരും. അത് കഴിഞ്ഞ് കുറച്ച് കാലത്തേക്ക് പ്ലാന്റ് ഉണ്ടാകും. അത് പിന്നെ പ്ലാന്റ് അങ്ങ് നശിച്ചു പോകും. പക്ഷേ പ്ലാന്റ് കംപ്ലീറ്റ്ലി പോവില്ല. അതിൻ്റെ റൈസോംസ് ആ ഒരു പ്ലാന്റിൻ്റെ ആ ഒരു പോട്ടിൻ്റെ അടിയിൽ റൈസോംസ് ഉണ്ടാവും. നമ്മൾ ഒക്കേഷണലി നനച്ചു കൊടുക്കണം. വീണ്ടും നെക്സ്റ്റ് മെയ് മാസം ആകുമ്പോഴത്തേക്കും പ്ലാന്റ് തളിർത്ത് വരും, പൂക്കൾ തരും. അപ്പോൾ അങ്ങനെയുള്ളൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ അക്കിമിനസിൽ. നമുക്ക് normal and local and hybrid varieties നമുക്ക് അവൈലബിൾ ആണ്. ലോക്കൽ വെറൈറ്റീസിൽ രണ്ടോ മൂന്നോ കളേഴ്സുകൾ. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റീസ് നമ്മളിപ്പോൾ കാണുന്നത് ഈ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. കുറേ കളേഴ്സ് ഉണ്ട്. മൾട്ടി പെറ്റലായിട്ടും മൾട്ടി കളേഴ്സായിട്ടും സിംഗിൾ കളേഴ്സായിട്ടും ഒക്കെ കുറേ കളേഴ്സുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണ് ഹൈബ്രിഡ് വെറൈറ്റി. അപ്പോൾ ഇതിൽ തന്നെ കാണാം കുറേ കളേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയില്ല, കാരണം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പ്ലാന്റ് നമുക്ക് റെഡിയായി വരികയാണ്. നമ്മൾ ഇപ്പം തന്നെ നമ്മൾ ബുക്കിംഗ് എടുത്ത് തുടങ്ങുകയാണ്. അതായത് Achimenes പ്ലാന്റ്സ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്യാം. മോസ്റ്റ്ലി 2 or 3 weeks കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിനായിരിക്കും നമ്മൾ ആദ്യം ആദ്യം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറേ പേർക്ക് നമുക്ക് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ബൾക്കായിട്ട് ഓർഡറുകൾ വന്നു. നമുക്ക് എല്ലാവർക്കും ഇത് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല പ്ലാന്റ്സിൻ്റെ ഷോർട്ടേജ് കാരണം. സോ ഈ പ്രാവശ്യം നമ്മൾ നേരത്തെ ബുക്കിംഗ് എടുത്ത് ആ ഒരു ഓർഡറിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് സേഫായിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ അയച്ചു തരുമ്പോൾ അതൊരു ശരിക്കും ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള പ്ലാന്റാണ്. അണ്ടർ കസ്റ്റമർ റിസ്കിലായിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. കളേഴ്സൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ 10 ഡിഫറെൻറ്റ് വെറൈറ്റി നമ്മൾ തിരഞ്ഞ് ആയിരിക്കും അയക്കുന്നത്. 10 പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് ഇപ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കാരണം അതായത് 5, 10, 20 അങ്ങനെ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. 10 പ്ലാന്റ്സിൻ്റെ മാത്രം കോംബോയാണ് ഇപ്പോഴത്തേക്ക് ചെയ്യുന്നത്. കാരണം ബുക്കിംഗ് മാത്രം എടുക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് ബൾക്കായി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ പല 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 കോമ്പോസ് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് നമ്മുടെ നോർമലായിട്ടുള്ള പോട്ട് അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ട് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിലും വെച്ച് നമുക്ക് വളർത്താവുന്നതാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റാണ് നന്നായിട്ട് ഫ്ലവർ തരും. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ആണെങ്കിലും പ്ലാന്റിന് കുഴപ്പമൊന്നുമില്ല, ഫ്ലവർ തരും കേട്ടോ. നമ്മളിപ്പോൾ ജിഫി ബാഗിലാണ് പ്ലാന്റ് അയച്ചു തരുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് വളരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസോംസ് അല്ലെങ്കിൽ ട്യൂബേഴ്സ് എന്ന് പറയുന്ന സംഭവത്തിൽ നിന്നാണ് ഈ ഒരു പ്ലാന്റ് വളരുന്നത്. അതാ പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ് നശിച്ചു പോയാലും ഇതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞാലും അതെടുത്ത് കളയരുത്, ആ ഒരു പോട്ട് എടുത്ത് കളയരുത്. കാരണം അതിൻ്റെ റൈസോംസ് ആ ഒരു പോട്ടിലുണ്ടാവും. നെക്സ്റ്റ് ഇയർ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും പ്ലാന്റ് തളിർത്ത് വന്ന് ഫ്ലവർ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന കട്ടിംഗ് ആണ്, കട്ടിംഗ് പ്രൊപ്പഗേഷൻ മെത്തേഡാണ് നമ്മളിവിടുന്ന് യൂസ് ചെയ്യുന്നത്. സ്റ്റെം കട്ടിങ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കെയറും കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അതായത് ചെറിയൊരു നനവ്, നമ്മുടെ പോട്ടി മിക്സിൽ ചെറിയൊരു നനവ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് എന്ന് കരുതി നമ്മൾ ഓവർ വാട്ടറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ റൈസോംസ് നശിച്ചു പോകും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. സോഗിയാക്കി വെക്കരുത്. മണ്ണിനെ നമ്മൾ വല്ലാണ്ടിങ്ങനെ കുഴഞ്ഞ രീതിയിലാവരുത്. പക്ഷേ നനയ്ക്കുന്ന വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സും ആയിരിക്കണം. പ്ലാന്റിന് ചെറിയൊരു നനവ് എപ്പോഴും വേണം. ഡ്രൈ ആയി കഴിഞ്ഞാലുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചും പോകും, അതേപോലെ ഫ്ലവറും തരത്തില്ല. അപ്പോൾ ചെറിയൊരു നനവ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സൺലൈറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എവിടെ വെച്ചാലും പ്ലാന്റ് നല്ല രീതിയിൽ വളർന്നു വന്നോളും. പിന്നെ പോട്ടി മിക്സ് ആണെങ്കിൽ നമുക്ക് കൊക്കോപീറ്റും സോയിലും ചാണകപ്പൊടിയുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് കൊക്കോപീറ്റ് ഒരു 75%, ബാക്കി രണ്ടും 25% വെച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് മണൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം, പെർലൈറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് 19 19 19 ഒക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഹോൾസ് ഉള്ള പോട്ടാണ് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പ്ലാന്റ് ഇതിൻ്റെ ഒരു സീസൺ കഴിയുമ്പോൾ നമ്മൾ ആ ഒരു പോട്ട്, പ്ലാന്റ് ഇല്ലാത്ത ആ ഒരു പോട്ടിനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നനച്ചു കൊടുക്കണം. കാരണം ആ റൈസോംസ് നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു 10 പ്ലാന്റിനും കൂടെ നമുക്ക് വരുന്നൊരു ചാർജ് എന്ന് പറഞ്ഞാൽ 450 റുപ്പീസാണ്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ഇൻസൈഡ് കേരള. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ബുക്കിംഗ് ആണ് എടുക്കുന്നത്. ആദ്യമാദ്യം ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിനായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക്, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങും. ആദ്യമാദ്യം വരുന്ന ആ ഒരു ഓർഡറിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം ഇപ്പോൾ നമുക്ക് അക്കിമിനസിൻ്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. നോർമൽ വെറൈറ്റീസിൻ്റെ വീഡിയോ ഞാൻ മറ്റൊരു ദിവസം ചെയ്യാം. നോർമൽ വെറൈറ്റീസ് നമുക്ക് റെഡിയായി വരുന്നുണ്ട്. ഹൈബ്രിഡിൻ്റെ മാത്രം ഓർഡറേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.